മോനുകുട്ടോ, മോനുകുട്ടോ, എഴുന്നേക്ക്, പള്ളി പോണ്ടേ? ബാ. കൊള്ളാം, കൊള്ളാം. പള്ളി പോവാട്ടോ, പോയിട്ട് വരാം. മോനുകുട്ടന് സൺഡേ സ്കൂളൊന്നുമില്ല. സൺഡേ സ്കൂൾ ജനുവരി മുതലാട്ടോ. ഇനി മോനുകുട്ടൻ നാലാം ക്ലാസ്സിലാണ് സൺഡേ സ്കൂൾ. പോയേച്ചും വരാം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ, ഇതാരാ? ഏ? ഒന്ന് കാണിച്ച കാത് കുത്തിയത്. ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന് നോക്കട്ടെ മാമി. ശുണ്ടരനായോ നോക്കട്ടെ, ശുണ്ടരനായോ നോക്കട്ടെ. കായമ്മ കൈ മാറ്റി. അയ്യോ, സുന്ദരനായി കേട്ടോ, സുന്ദരനായി. ആ കൊള്ളാം കൊള്ളാം.
അങ്ങോട്ട് വാ.
ഫാൻ.
രാമന്റെ ഫാന്.
വാ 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 വാ.
അയ്യോ, എന്തൊരു മേളവാ ദൈവമേ.
ഇങ്ങോട്ട് വന്നേ.
മുട്ട തിന്നു, മുട്ട.
എന്നാ ശരിയേ, എന്നാ ശരിയേ, എന്നാ ശരി, വെച്ചേക്കട്ടെ.
<laughs>
അയ്യോ, അത് കട്ട്.
ചാച്ചി കഴിച്ചോന്ന് ചോദിച്ചേ. ചാച്ചി കഴിച്ചോ?
വീഴും.
എന്തോ പൊന്നു, എന്തോ നീ കല്യാണം കഴിക്കാൻ പോയി?
ആ
കല്യാണം കഴിക്കാൻ പോവാ? കല്യാണം കഴിക്കാൻ പോവാ? അയ്യോ, ഒന്ന് വിരോധിയാ കേട്ടോ.
അങ്ങനെ പറയല്ലേ.
ഏ എന്താ പാപം വേണം, പാപം വേണം.
കാതുകുത്ത് കല്യാണം കഴിഞ്ഞു ഇല്ലേ രാമ?
ഓ എന്തോ ഒന്നുമില്ല, ഒന്നുമില്ല അതിനകത്ത്. ഓ എത്ര പറയാ.
ആ എന്നാ ശരിയേ, വെച്ചേക്കട്ടെ. അമ്പലത്തിൽ പോയെന്ന് പറ, അമ്പലത്തിൽ പോയെന്ന് പറ. ആ ഇന്നലെ എൻ്റെ കൂടെ നടന്ന് എല്ലായിടത്തും നടന്ന് തൊഴുതുകൊണ്ട് അവിടെ തൊഴാൻ പറയുമ്പോ കൈ രണ്ടും കൂപ്പി ഒരു വഴക്കില്ല, നടക്കുമായിരുന്നു എൻ്റെ കൂടെ. എന്തോ തിരക്കായിരുന്നു.
എ- എൻ്റെ കൂടെ ആയിരുന്നെങ്കിലുണ്ടല്ലോ ചേച്ചി എടുക്കാൻ പറഞ്ഞേനെ. ഭയങ്കര തിരക്കായിരുന്നു.
ജാനിക്കുട്ടിയുടെ അവിടെ ചെന്ന് ചായയും ബ്രെഡും ഒക്കെ കഴിച്ചിരുന്നപ്പോഴത്തേക്ക് പള്ളിയിൽ നിന്ന് ഒരു ടീച്ചർ എന്നെ വിളിച്ച് പ്രോഗ്രാമൊക്കെ ഒന്ന് കണ്ടിട്ട്, പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടിട്ട് അതിൻ്റെ ഒരു അവതരണം ഒന്ന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കാമോ എന്ന് ചോദിച്ചേ. എന്നാൽ പിന്നെ അത് നോക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങോട്ട് വന്നതാണ്. ഇതാണ് മോനുക്കുട്ടൻ്റെ ഗ്രൂപ്പ്. അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതുങ്ങളെയൊക്കെ പഠിപ്പിച്ചെടുക്കുന്നത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണെന്നുള്ളത് ഇന്നൊരു ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടോ. ഒരാളെ വിളിക്കുമ്പോൾ അടുത്ത ആൾ പോവും, അടുത്ത ആളെ വിളിക്കുമ്പോൾ ഒരാൾ പോവും, അങ്ങോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാടാന്ന് പറയുമ്പോൾ ഒരാൾ അപ്പുറത്തൂടെ പോവും. അപ്പോൾ എല്ലാവരെയും ഒന്നിച്ചൊന്ന് നിർത്തി ഓരോ സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചെടുക്കാൻ അവിടെ പഠിപ്പിക്കുന്ന കുട്ടികൾ വല്ലാതെ മെനക്കെട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാ പ്രോഗ്രാമിൻ്റെയും സ്റ്റേജ് പ്രാക്ടീസാണ് നടത്തിയത്. കുട്ടികളുടെ മാത്രമല്ല, ടീച്ചർമാരുടെ അമ്മമാരുടെ ഒക്കെ ഡാൻസൊക്കെ ഉണ്ട്. എല്ലാം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പ്രാക്ടീസൊക്കെ കംപ്ലീറ്റ് ആകുമ്പം അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക പ്രോഗ്രാമിനെ പറ്റി ഒരു ഊഹം കിട്ടുമല്ലോ. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഒരു കട്ടൻ കാപ്പിയൊക്കെ കിട്ടി. അതൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. മോനുക്കുട്ടൻ്റെയും കൂട്ടുകാരുടെയും പ്രാക്ടീസൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനിയും കുറേ സ്റ്റെപ്പുകളൊക്കെ കുറച്ചുകൂടെയൊക്കെ പഠിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അവരെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്നാ അങ്ങ് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഫുഡൊക്കെ അവിടുന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ജാനിക്കുട്ടിയുടെ അടുക്കലോട്ട് പോയിരിക്കാം. ഒരു രണ്ടരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവരെ അങ്ങ് വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ടങ്ങ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങുക.
പ്രാക്ടീസൊന്നും കഴിഞ്ഞില്ല പ്രിയങ്ങളെ, ഞാൻ പോവാണ്. അവർക്കവിടെ ഫുഡൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിലോട്ട് പോവാട്ടോ, ജാനിക്കുട്ടിയുടെ പോവാ. പിന്നെ വിളിക്കാൻ വരണം.
കുഞ്ഞു ഒങ്ങാറില്ലയോ പകല്? ഓ ഞാൻ ഇല്ല ഇല്ലയോ? വാ ഇങ്ങോട്ട് വാ.
ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞ് എല്ലാവരും ചോറുണ്ടത് കേട്ടോ. അപ്പോൾ ചോറും സാമ്പാറും ഒരു പയറ് തോരനും പിന്നെ ഇച്ചിരി ചിക്കനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഉച്ചയൂണൊക്കെ കഴിച്ചേ.
കൂട്ടാൻ വേണം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വേണോ? വേണ്ട, പച്ചച്ചോറാണോ? മോനുക്കുട്ടനെ വിളിക്കാൻ വന്നതാണ് പ്രിയങ്ങളെ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രാക്ടീസ് കഴിഞ്ഞു, വിളിക്കാൻ വന്നത്. അയ്യോ, ഇന്ന് എത്ര വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നെന്നറിയോ. വരുന്നുണ്ട്. അയ്യോ ആ
അവിടെ ഇല്ലേ? പിടിച്ചിരുത്തി. ഏത് കൊടുക്കും? അപ്പുറത്തും എടുക്കാം. അയ്യോ, അപ്പുറത്ത് വലിയത്
നോക്ക്,
ഇതെടുക്കും. ഇത് ചോക്കോറല്ല, ഇത് മിനി ചോക്ലേറ്റ്. എല്ലാവർക്കും കൊടുക്കും.
എന്തുവാ
മോനെ വല്ലതും കഴിച്ചോ?
എല്ലാവർക്കും കൊടുക്കും. കുഞ്ഞോനെ
മോന് വാനിലല്ലേ വേണ്ടേ? അവനാ ചോക്ലേറ്റ് എടുത്തത്, ബാക്കി എല്ലാവർക്കും.
ആ മോനോ, എനിക്ക് വാനില, എനിക്ക് വാനില ഇഷ്ടം.
ആ
അവനെയോ?
ശരി,
അയ്യോ,
ഡി ഭ്രാന്തി.
ഒരു വീട്ട് കഴിഞ്ഞ് ഞാൻ കൊടുക്കുന്നു. ഈ വെള്ളം ഇങ്ങനെ വണ്ടിയിൽ മഴ വല്ലതും വീഴും. വേണോ? വേണോ?
രാവിലെ എട്ട് മണി കഴിഞ്ഞപ്പോൾ പള്ളിയിൽ പോയത്, മണി നാലായി തിരിച്ചു കയറിയപ്പോൾ. അയ്യോ, കുറേ വെയിൽ കൊണ്ട് പ്രിയങ്ങളെ.
ഇപ്പം എത്ര മണിയാണ്? പിറ്റേ ദിവസം നാല് മണി. കുഴപ്പം രണ്ട് ബില്ല് കൂടി കൂടി.
അയ്യോ തുറക്ക്,
എനിക്ക് ഈ ഉടുപ്പെടുത്താ പോരെ?
ഇത് മതിയോ ഉടുപ്പ്?
അങ്ങ് വരുമല്ലോ.
വീട്ടിലെത്തി പ്രിയങ്ങളെ. അയ്യോ, നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒരു സ്ഥലം കൂടെ പോകാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്തിൻ്റെയും മോനിക്കുട്ടൻ്റെയും വലിയ പപ്പയുടെ വീടിൻ്റെ പാലുകാച്ചിന് വന്ന് ക്ഷണിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ വരെ പോവാട്ടോ. പിന്നെ അമ്മ ചിലപ്പോൾ വരും, ഇല്ലെങ്കിൽ ഞാനും മോനിക്കുട്ടനും കൂടി വരും. അമ്മയ്ക്ക് വരാൻ വയ്യാന്നൊക്കെ പറയുന്നു, നോക്കാമെന്നും പറഞ്ഞു. നോക്കട്ടെ. അതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് ആടയാഭരണങ്ങളൊക്കെ അങ്ങോട്ട് അഴിക്കാം. രാവിലെ എടുത്തിട്ടാ. പിന്നെ ഈ പ്രോഗ്രാം നമ്മളൊന്ന് എന്താ പറയുന്നത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ഒരു സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് എഴുതി കൊടുക്കണമെന്ന് പള്ളിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് എഴുതണം. പ്രോഗ്രാമിൻ്റെ ചാർട്ടൊക്കെ അനുസരിച്ച് സമയമൊക്കെ അനുസരിച്ച് അതിങ്ങനെ അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് വേണം എഴുതി കൊടുക്കാൻ. അതൊരു ജോലിയാണ്. അതിനി കുറച്ച് സമയം കണ്ടെത്തണം. മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്ക് സന്ധ്യാ നമസ്കാരം, ആറ് മണിക്ക് പ്രോഗ്രാം തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നോക്കാം. ഞാൻ വന്നൊന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ പ്രിയങ്ങളെ. വെയിൽ കൊണ്ട് അയ്യോ ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പം എഴുന്നേറ്റ് ഓട്ടോ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. പോയേച്ചും വരാട്ടോ. മോനുക്കുട്ടൻ റോഡിൽ നിപ്പുണ്ട്. പോയിട്ട് വരാവേ.
വീട്ടിൽ കാണുന്നു. ഒരു ദിവസം അച്ഛൻ പള്ളിക്കൂടാണ് കഴിഞ്ഞ വർഷം. ആ സജിനെ അതങ്ങനെയില്ലേ, എനിക്കറിയാൻ വയ്യ. എല്ലായിടത്തും അച്ഛൻ പറഞ്ഞു. അച്ഛൻ അവിടെ നിന്ന് അച്ഛനെ അടിക്കാൻ ചെല്ലുക. ടൈറ്റാ.
നമ്മൾ നിങ്ങൾ വന്നില്ലേ അന്ന്? അന്നത്തെ വീഡിയോ ഇട്ടപ്പം ആരാണ്ട് എന്നോട് ചോദിച്ച് ചേട്ടത്തിക്കൊരു സന്തോഷമില്ല.
ജ്യൂസ് എനിക്ക് ഇഷ്ടമല്ല. ആ വേണോ? വേണ്ട, അമ്മ കുടിക്കാൻ സമ്മതിക്കത്തില്ല, അയ്യോ കഴിക്കാൻ സമ്മതിക്കത്തില്ല.
ഞങ്ങളുടെ ഒരു ഫോട്ടോയും കൂടെ എടുത്തു.
എന്നാ എനിക്ക് ഐസ്ക്രീം തരണം, പറ്റുമോ?
അയ്യോ ഐസ്ക്രീം ഓർമ്മ കഴിച്ചത് മതി.
ഏ
ടു എം തൊട്ട് ത്രീ എം എം ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നത് അത് നല്ല ഇതാണ്. തറയൊക്കെ അങ്ങനെ ഇതുണ്ട്. നെയ്പ്പൊടിയൊക്കെ ചവിട്ടി.
അങ്കിളെ അവന്റെ കഴുകാൻ പോണം.
ചൂടുണ്ട് ചൂടുണ്ട്.
ഓ, തണുപ്പിക്കാൻ കപ്പുണ്ട്.
എൻ്റെ കൂടെ ഒരു കപ്പ് മേടിച്ചോണ്ട് വാ.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ആറ് മണിയൊക്കെ ആയേ. അപ്പോൾ ഇവിടുത്തെ വീട് കൂദാശയുടെ ശുശ്രൂഷ രാവിലെ പള്ളിയിലും പിന്നെ ഉച്ചയ്ക്ക് തിരുമേനിയൊക്കെ വന്ന് വീട്ടിലും ബാക്കി ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് വലിയ ആൾ സജിൻ പള്ളിയിലെ ശുശ്രൂഷകനാണ്. അപ്പോൾ അതുകൊണ്ട് അവനിവിടെ ഇല്ല. പള്ളിയിൽ എന്തൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് ഇതൊക്കെ കഴിഞ്ഞ് പള്ളിയിലോട്ട് പോയൊക്കെ ഇളയ ആളിവിടെ ഉണ്ട്. ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് സിജിൻ. മോനുകുട്ടൻ വീടൊക്കെ ആകപ്പാടെ നോക്കി കാണുവാണ്. പിന്നെ ഇതൊക്കെ ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഈ ബൈബിളും തിരുഹൃദയവും ഒക്കെ വെച്ചിരിക്കുന്ന ഈ ഒരു ഏരിയ നല്ല രസമുണ്ട്. ഇതൊക്കെ ചേട്ടൻ്റെ ഡിസൈനിങ് ആണ് കേട്ടോ. പിന്നെ വീടിനകമൊക്കെ ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. താഴെ ആൾക്കാരൊക്കെ ഇടയ്ക്ക് വന്ന് പോകുന്നൊക്കെ ഉണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്നോർത്ത് ഞാൻ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. താഴെ രണ്ട് മുറിയും ഹാളും അടുക്കളയാണുള്ളത്. മുകളിൽ ഒരു സ്റ്റെയർ റൂമും പിന്നെ ഒരു നല്ല റൂമും പണിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് രണ്ടും അറ്റാച്ച്ഡ്. അവർ കോൺട്രാക്ട് ചെയ്ത് ഒന്നേ പണിയുള്ളൂ.
ആ ആ ആ ആ
കോമൺ.
എനിക്കാകെ മൊത്തം വീടൊക്കെ ഇഷ്ടപ്പെട്ടു. ചേട്ടൻ ഈ ഒരു ജോലിയിലാണ് കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ ഇതിനകത്തൊക്കെ വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യവും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നല്ല രസമുണ്ട് കയറി പോകുന്ന ആ ഒരു ഇത്. എനിക്ക് എൻ്റെ പോർഷൻ്റെ പേരൊന്നും പറയാൻ അറിയത്തില്ല. നമ്മുടെ വീട് പണിഞ്ഞപ്പോഴും ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പല കാര്യങ്ങളും ചേട്ടൻ്റെ ഒരു ശ്രദ്ധയിൽ നടത്തിയെടുത്തതാണ്. ഇതാണ് മുകളിലത്തെ റൂം. നല്ല രസമുണ്ട് ബാത്റൂമിൻ്റെ ഡോറൊക്കെ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയുടെ ക്യാപ്ഷൻ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്നെ ഒരിക്കലും മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ലാത്ത വളരെ ചുരുക്കം വ്യക്തികളേ ഉള്ളൂ. ഒന്നെൻ്റെ പപ്പയാണ്. പപ്പ ദേഷ്യപ്പെടുന്നതോ എന്നോട് വഴക്ക് പറയുന്നതോ ഒന്നും എനിക്കങ്ങനെ അങ്ങനെ ഹൃദയത്തിൽ തട്ടിയ ഒന്നുമില്ല. അതേപോലെ ഒരാളാണ് ചേട്ടനും. ഇന്ന് വരെ മുഷിഞ്ഞൊരു വാക്ക് പോലും എന്നോട് സംസാരിച്ചിട്ടില്ല. ഞാൻ രണ്ടായിരത്തി നാലിലാണ് അവിടെ അനിയൻ്റെ ഭാര്യയായിട്ട് ചെല്ലുന്നത്. ഞങ്ങൾക്ക് മുത്ത് ജനിച്ചതിന് ശേഷമാണ് ചേട്ടൻ ബിജിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ബിജിയും ഞാനും തമ്മിൽ പ്രായവ്യത്യാസമൊന്നുമില്ല. എൻ്റെ ചേട്ടത്തിയാണെന്നൊരു സ്ഥാനം മാത്രമാണ്, ഞങ്ങളൊരേ പ്രായക്കാരാണ്. ഒളിഞ്ഞും മറഞ്ഞും തെളിഞ്ഞും ഒക്കെ എന്നെ വേദനിപ്പിച്ചവരാണ് അവിടെ ഉള്ളവരൊക്കെ തന്നെ, വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. പക്ഷേ പക്ഷേ ഇവർ രണ്ടുപേരും ചേട്ടനും ബിജിയും എന്നോട് ഗുണത്തിനും ദോഷത്തിനും ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവരെന്നെ വന്ന് വിളിച്ചതും ഞാനിവിടെ വരെ വന്നതും.
അവന് വേണ്ടെന്ന് കേട്ടോ. ആ അവിയൽ.
അവിയലോ ഇതോടെ കൊടുക്കും. നീ മറ്റേ അവിയൽ.
സന്ധ്യ ആയപ്പോഴത്തേക്ക് ദേ ഇവരെല്ലാവരും വന്ന് കേട്ടോ. ഇതെല്ലാം മുത്തിൻ്റെയും മോനുകുട്ടൻ്റെയും പപ്പയുടെ ചേട്ടന്മാരും പെങ്ങന്മാരും ഒക്കെയാണ്. എൻ്റെ ഇപ്പോഴത്തെ മാനസിക നില അനുസരിച്ച് എനിക്ക് ആരെയും ഫേസ് ചെയ്യാനുള്ള ഒരിതില്ലായിരുന്നു. പക്ഷേ അവരെല്ലാവരും എൻ്റെ അടുക്ക വന്ന് മിണ്ടി. എന്നെ ആദ്യം കാണുമ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ വന്ന് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്തു. എനിക്കൊത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ.
ഇറങ്ങതായിരുന്നു ഗേറ്റ്. വന്ന പ്രിയങ്ങളെ, എട്ടര ആകാറായി. പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണമെന്നും കണ്ടുകൊണ്ട് പോയതാ. പക്ഷെ വന്നപ്പോൾ ഈ സമയമായി. കുറച്ച് സമയം ഇരിക്ക്, കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ചെന്ന ഓട്ടോ ഇങ്ങ് വിട്ട് പിന്നെ അത് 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 കഴിഞ്ഞ് പോരാറായപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് പിന്നെ വന്ന് ഞങ്ങളെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ഇവിടെ ഒന്നും ചോറും കറികളും ഒന്നും വെച്ചിട്ടില്ല. രാത്രി ഇനിയിപ്പം കഴിക്കേണ്ട ആവശ്യമില്ല, കഴിച്ചിട്ടില്ലേ വന്നേ. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ജപിച്ച് കിടക്കാം എന്ന് വിചാരിച്ചു. പിന്നെ എന്തുവാ, വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ, വീഡിയോ എഡിറ്റ് ചെയ്യാനും അങ്ങനെ കുറേ പണികളുണ്ട്, അതൊക്കെ ചെയ്യണം. സമയം ഒരുപാടായി. വരാം, കുളിച്ച് ജപിച്ച് വരാം.
അമ്മ ചൂട് കുളിക്കണില്ലേ?
മോനെക്കൂട്ടം കുളിക്കുക. ഇപ്പം ഇത്രയും ചൂടെടുക്കുന്നിടത്ത് ഇനി ചൂടാ വെള്ളം വേണം.
ഓ ബാത്റൂം ഇതിന്റെ വെള്ളോട്ടാണ്.
ഞാൻ കുളിക്കത്തില്ല, നീ വെള്ളം ചൂടാക്കി കുളി.
കുളിക്കുന്നില്ലേ?
ഞാൻ കുളിക്കാൻ പോകും.
കുളിക്കട്ടില്ലേ?
ഞങ്ങൾ കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ.
നിനക്ക് നഷ്ടപ്പെട്ട ആ വള ഉചിതമായ സമയത്ത് തന്നെ തിരികെ കിട്ടും.
ഇനിയിപ്പോൾ നമുക്ക് വേറെ വിശേഷങ്ങളൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ. നമുക്കിനി നാളെ കാണാം കേട്ടോ.
ഇപ്പൊ നീ അതിനെക്കുറിച്ച് കൂടുതൽ വേവലാതിപ്പെടണ്ട. അത് തിരികെ
എന്നോട് കാണും.
അമ്മ പറഞ്ഞ കഥയിൽ ഒരു കാര്യം പറഞ്ഞു.
ടാറ്റാ. അടുത്ത ദിവസം കാണാം.
എന്താണ്? അവര് മാതാവിൽ നിന്ന് നരകാസുരൻ അപഹരിച്ച കമ്മൽ തിരികെ ലഭിച്ചു.
ഉമ്മ. ഉമ്മ.
തീർച്ചയായും.
എല്ലാവർക്കും ടാറ്റാ. ബൈ.
ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ശേഷം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.